പട്ടാമ്പി പാലത്തിന്റെ മുകളിലെ കൈവരികളുടെ പുനർനിർമ്മാണം പൂർത്തിയായി. ഇതോടെ പാലത്തിന് മുകളിൽ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം ഒഴിവായി. ഇന്ന് രാവിലെയോടെയാണ് പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ച് പാലം പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. കഴിഞ്ഞ ജൂലൈ മുപ്പതിനുണ്ടായ കനത്ത മഴയെ തുടർന്ന് ഭാരതപ്പുഴ കരകവിഞ്ഞ് പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ ഒഴുകിയിരുന്നു. ഇതിനെ തുടർന്ന് പാലത്തിന്റെ കൈവരികൾ തകർന്നു. ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞാണ് ഗതാഗത നിയന്ത്രണങ്ങളോടൊപ്പം പാലം തുറന്നുകൊടുത്തത്. തുടക്കത്തിൽ ഒരു വരി ഗതാഗതം മാത്രമാണ് അനുവദിച്ചിരുന്നത്. പാലത്തിന്റെ കൈവരികൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ നീണ്ടുപോയപ്പോൾ ബഹുജന പ്രക്ഷോഭം ശക്തമായി. പിന്നീട് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ചത്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പാലം പൂർണ്ണമായി തുറന്നു കൊടുത്തതിനെ തുടർന്ന് പട്ടാമ്പി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് അല്പം ആശ്വാസമുണ്ടായെങ്കിലും പുതിയ പാലം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. K NEWS, Pattambi.